ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് ആണ്. ദേ ഗൈസ്, നമുക്ക് നല്ല രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ഷേക്ക് അടിക്കാം.
ഞാൻ അമ്മയോട് കുറെ നേര കുറെ ദിവസമായിട്ട് പറയുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ച് ഷേക്ക് അടിക്കണമെന്ന്.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്തായാലും ഇത് മുറിക്കുമ്പോൾ ഇവള് കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇവള് കുറേ നാളായി എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഇത് കഴിക്കാൻ ഇവൾക്ക് മുറിച്ചു കൊടുത്തു നോക്കാം, കഴിക്കത്തില്ല. അപ്പൊ അത് നമുക്ക് ഷേക്ക് ആക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവള് പിന്നെ ഈ ഷേക്ക് ഒക്കെ കണ്ടത് യൂട്യൂബിൽ നിന്നാണ് കേട്ടോ ഗൈസ്. അപ്പൊ തൊട്ട് തുടങ്ങിയതാണ് ഡ്രാഗൺ ഫ്രൂട്ട് വേണമെന്ന്. അപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഫ്രൂട്ട് ഒന്ന് മുറിച്ച് നോക്കാം. ഇത് റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ്, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതേ ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളിത് ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കുവാണ്.
അപ്പൊ നമുക്ക് ഡ്രാഗൺ
ഇത് ഇവർക്ക്
നല്ല അടിപൊളിയായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഐസ്ക്രീം പോലൊക്കെ സ്കൂപ്പ് ചെയ്തെടുക്കാം ഗൈസ്.
അതെ, ഡ്രാഗൺ ഫ്രൂട്ട് സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാം.
അപ്പൊ നമ്മളിതേ രണ്ടാമത്തെ സ്കൂപ്പ് ചെയ്തെടുക്കുവാണ്.
നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഗൈസ്.
നല്ല കളറാണ്. നല്ല
നമുക്കിതൊന്ന് മുറിച്ചിട്ട് ഇതിലൊരു പീസ് ഇവൾ കഴിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവള് കുറേ നാളായിട്ട് എന്നോട് പറയുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് എന്നും. ഇത് നമ്മളിത് മുറിച്ചിട്ടുണ്ട്, നല്ല റെഡാണ്. നമുക്ക് ഇവൾക്കൊന്ന് കൊടുത്തു നോക്കാം ആദ്യം. എങ്ങനെയുണ്ട് മീനു?
സൂപ്പർ, ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ? ആണോ?
എനിക്കൊരു പീസ്.
ഇനി മോനും കൂടി ശങ്കുപ്പനും കൂടി ഒരു പീസ് കൊടുത്തു നോക്കാം.
ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ചെറിയ മധുരമാണ് ഗൈസ് ഇതിന്.
മീനുമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ലക്ഷണമാണ്.
നല്ല ഐസ്ക്രീം പോലാണ് ഇത് സ്കൂപ്പായി കിട്ടിയേക്കുന്നത്. നമുക്ക് വേണം ഇതിൻ്റെ അകത്ത് ജ്യൂസ് അടിക്കാം. ഇത് നമുക്കിനി നന്നായിട്ട് എടുക്കാം.
ഇതിനകത്തുനിന്ന് സ്കൂപ്പ് ചെയ്ത് നമുക്കിത് മൊത്തം കൂടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ പാല് തണുക്കാൻ വെച്ചിട്ടുണ്ട്, അതും കൂടി
നല്ല പാലിട്ട് അടിക്കുന്നത്, നല്ല കട്ടപ്പാലാണ് അടിക്കുന്നത്.
നമ്മളിത് അത് ഒന്നാമത്തെ ഇതിൽ നിന്ന് മുഴുവനും സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി രണ്ടാമത്തത് എടുക്കാം.
കണ്ടോ, ഇതുപോലെ ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവനും നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതിന് ഇത്ര ഒരു ലേശം മധുരം പോലും ഇല്ല. ഇത് റെഡ് ആയതുകൊണ്ടാണ് കുറച്ചെങ്കിലും മധുരമുള്ളത്.
നമ്മളപ്പോൾ രണ്ട് ഇതിൻ്റെ രണ്ട് പീസിൻ്റെ
ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് മുറിച്ചെടുക്കാം.
നല്ലതായിട്ടാണ് ഗൈസ് മുറിഞ്ഞു വരുന്നത്.
കണ്ടോ, നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ മാംസം എല്ലാം നല്ല സോഫ്റ്റാണ്. ഒരു മധുരം, ഒരു പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടിനെ പോലെ നമുക്ക്, പക്ഷെ വളരെയധികം പോഷക ഗുണങ്ങളുണ്ട് ഇതിന്. ഒരു ഫ്രൂട്ടിൻ്റെതായ ഒരു മധുരമൊന്നുമില്ല. പക്ഷെ ഷേക്ക് അടിച്ച് കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കയും പാലും കൂടി ചേർത്ത് അടിച്ച് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഇത് കണ്ടോ
ഒരു കളറും വരും, ഈ വയലറ്റ് കളറും വരും.
ദേ ഗൈസ്, ഈ ഫ്രൂട്ട് കഴിച്ചിട്ട് ഞങ്ങളുടെ കൈ കണ്ടോ, ഭയങ്കര കളറാ. മീൻ ഇവിടെ കിടന്ന് തിന്നു തിന്നോണ്ടിരിക്കുകയാണ്. അവൾ ആദ്യമായിട്ട് തിന്നുവാണിത്.
ഷേക്കിന് വേണ്ടിയിട്ട് ഇതേ പാല് നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ പാല് നമ്മൾ ആദ്യം ഇതിലോട്ട് ഇടുവാണ്. നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പാല്, പിന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നതിന് പകരം നമ്മളത് തേനാണ് ഉപയോഗിക്കുന്നത്. തേൻ ഉണ്ടായിരുന്നു, അപ്പം തേൻ നമ്മൾ കുറച്ച് തേൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുവാണ്. ഏലക്കയും ലേശം പഞ്ചസാരയും കൂടി പൊടിച്ചതാണേ. നമുക്ക് ബാക്കി പാലും കൂടി ഇട്ട് ആദ്യം ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എനിക്ക് പൊതുവേ ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മീനമ്മ കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒത്തിരി നാളായി പറയുന്നു, പക്ഷെ ഇത് കഴിക്കത്തില്ല എന്ന് വിചാരിച്ച് ഞാനത് വാങ്ങിക്കാതിരിക്കുമായിരുന്നു. ഇന്ന് കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചതാണ്. അപ്പം നമുക്കിത് അടിച്ചെടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് അടിച്ചു വന്നപ്പോൾ കണ്ടോ, നല്ല നല്ലൊരു പിങ്ക് കളറായിട്ടുണ്ട്. സ്ട്രോബെറിയേക്കാളും ഒക്കെ കളർ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്ട്രോബെറിയുടെ തന്നെ നേരത്തെ എടുത്തു വെച്ച് അതിലോട്ട് അവർക്ക് കൊടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബോൾ കണ്ടോ, നല്ല ഇതിൽ നമുക്ക് ആ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അതിലോട്ട് തന്നെ നല്ല ഐസ്ക്രീം പോലെ, നല്ല കട്ടയ്ക്ക് അടിച്ചെടുക്കുമ്പോൾ നല്ല ഐസ്ക്രീം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു സ്ട്രോബെറി ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന ഒരു ഫീല്. ഇതിൽ നട്ട്സ് ഒന്നും ചേർത്തിട്ടില്ല. നട്ട്സ് ഒക്കെ വേണ്ടവർക്ക് നട്ട്സ് എല്ലാം ചേർത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. കണ്ടോ, ഇത് ശരിക്കും ഒരു ഐസ്ക്രീം പോലെ തന്നെയുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലേക്സും കൂടി ഇതിൻ്റെ പുറത്തോട്ടിടുവാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി ഇത് കൊടുക്കാം കൊടു
അപ്പൊ ദേ ഗൈസ്, നമ്മുടെ കിടിലൻ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് അലങ്കാരത്തിനായിട്ട് ദേ കുറച്ച് കോൺഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ, അത് മുങ്ങിപ്പോയി. അപ്പൊ ദേ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഒന്ന് കഴിച്ചു നോക്കാം.
എനിക്കിഷ്ടപ്പെട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. ഇത് സ്ട്രോബെറി ഐസ്ക്രീമിനെക്കാളും നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
സ്ട്രോബെറി.
പാലും പഞ്ചസാരയും ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. ഇത് വേണേൽ നമുക്ക് ഐസ്ക്രീമും ആക്കാം ഇതുപോലെ.
നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റും കൂടെ ചെയ്യണേ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ആ ബെല്ലൈക്കൻ കൂടെ അമർത്തുക.
ഞങ്ങളൊരു അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും. നന്ദി, ടാറ്റാ.
ടാറ്റാ. ദേ ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക്.